പുറപ്പാടിൻ്റെ പുസ്തകം 23-ാം അധ്യായം 25-ാം തിരുവചനം. ഈ വചനം വളരെ അന്വർത്ഥമാണ് ഈ ആരാധനയിൽ. പുറപ്പാട് 23:25 പറയും, നമുക്കറിയാവുന്ന വചനമാണ്, നീ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം. കൽപ്പനയാണ്. സമയമുണ്ടെങ്കിൽ, സൗകര്യമുണ്ടെങ്കിൽ, എല്ലാ ജോലിയും കഴിഞ്ഞിട്ട് എന്നല്ല പറയുക. സൃഷ്ടാവിനെ ആരാധിക്കണം. മാൻഡേറ്ററിയാണത്. ആരാധിക്കണം. അത് ദൈവം ആഗ്രഹിക്കുന്നു. അതിനാൽ വെറുതെ അല്പനേരം പ്രാർത്ഥിച്ചു എന്നതുകൊണ്ടല്ല, മറിച്ച് ഹൃദയം തുറന്ന്, മനസ്സ് തുറന്ന്, മനസ്സ് ഈശോയിൽ ഏകാഗ്രമാക്കി എൻ്റെ ദൈവമാണ് അവനെന്നറിഞ്ഞ് നമ്മൾ ദൈവത്തെ ആരാധിക്കണം. അങ്ങനെ ആരാധിച്ചാൽ 5 പ്രോമിസുകളാണ് ആ വാക്യം നമുക്ക് തരുന്നത്. ദൈവത്തെ ആരാധിച്ചാൽ 5 വാഗ്ദാനങ്ങൾ ദൈവം തരുന്നുണ്ട്. ഒന്നാമത്തെ വാഗ്ദാനം, നിന്റെ ഭക്ഷ്യവും പാനീയവും ഞാൻ ആശീർവദിക്കും. ദൈവം അരുളി ചെയ്തു. ആരാധനയിൽ നൽകുന്ന ഒന്നാമത്തെ പ്രോമിസ്, നിന്റെ ഭക്ഷ്യവും പാനീയവും ഞാൻ ആശീർവദിക്കും എന്ന് പറഞ്ഞാൽ നിന്റെ വരുമാന മാർഗം കുറഞ്ഞു പോകാൻ ദൈവം അനുവദിക്കില്ല. നിന്റെ ജീവിതത്തിൽ സാമ്പത്തിക മേഖലകളിൽ ഒരു തടസ്സവും ഉണ്ടാകാത്ത വിധം ദൈവം ആശീർവദിക്കും. ഇതാണ് ഒന്നാമത്തെ പ്രോമിസ്. പുറപ്പാട് 23:25 വാക്യം. ദൈവവചനം ഹൃദയത്തിൽ ഏറ്റെടുക്കണം. ദൈവമാണ് അരുളി ചെയ്തത്, അത് ദൈവത്തിൻ്റെ നിശ്വാസമാണ്. രണ്ടാമത്തെ പ്രോമിസ്, ദേശത്തു നിന്ന് ഞാൻ രോഗം നിർമ്മാർജ്ജനം ചെയ്യും എന്ന് പറഞ്ഞാൽ നമ്മുടെ മേലുള്ള രോഗാത്മാക്കളെയും രോഗശക്തികളെയും ദൈവം നിർമ്മാർജ്ജനം ചെയ്യും. കുടുംബത്തിൽ കാലങ്ങളായി നാം അനുഭവിക്കുന്ന രോഗപീഠകളെ ദൈവം ആരാധനയിൽ നിർവീര്യമാക്കും. ആശുപത്രിയിൽ പണം ചെലവാക്കാൻ ഇടവരാത്ത വിധം കർത്താവിൻ്റെ സൗഖ്യം നമ്മെ പൊതിയും. തുളയ്ക്കപ്പെട്ട അവിടുത്തെ കരത്തിൽ നിന്നൊഴുകുന്ന രക്തം നമ്മുടെ മേൽ സൗഖ്യമായി മാറും. പുറപ്പാട് 15:26 പറയും, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. അതിനാൽ കർത്താവിൻ്റെ രണ്ടാമത്തെ വാഗ്ദാനം ഇതാണ്, രോഗപീഠകളെ നമ്മിൽ നിന്നെടുത്തു മാറ്റുവാൻ ആരാധന സഹായിക്കും. മൂന്നാമത് അവിടെ അരുളി ചെയ്തു, വന്ധ്യതയോ ഗർഭഛിദ്രമോ നിന്റെ നാട്ടിൽ പോലും ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ നിന്റെ നാട്ടിൽ പോലും വന്ധ്യതയോ ഗർഭഛിദ്രമോ ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ നിനക്ക് സന്തതി അറ്റുപോവില്ല, മക്കളുണ്ടാകാതിരിക്കില്ല. ഉദരഫലം ദൈവത്തിൻ്റെ ദാനമാണെന്ന് നീ അറിയും.
മാത്രമല്ല, നിനക്കുണ്ടായ മക്കളുടെ മണ്ട അടഞ്ഞു പോകാൻ ദൈവം അനുവദിക്കില്ല. നിന്റെ മക്കൾ ജീവിതത്തിൽ വഴിമുട്ടിപ്പോകാൻ, ജീവിതത്തിൽ ബുദ്ധി അടഞ്ഞു പോകാൻ, ജീവിതത്തിൻ്റെ വഴിയോരങ്ങളിൽ വാടിത്തളർന്നിരിക്കാൻ ദൈവം അനുവദിക്കില്ല. നിന്റെ തലമുറയെ അനുഗ്രഹിക്കും. നിന്റെ സന്തതി പരമ്പര ഈ ഭൂമിയിൽ നിലനിൽക്കും. അതാണ് ആരാധനയിൽ മൂന്നാമത് ദൈവം തരുന്ന വാഗ്ദാനം. വന്ധ്യതയോ ഗർഭഛിദ്രമോ നിന്റെ നാട്ടിൽ പോലും ഉണ്ടാവില്ല. നാലാമതായി അവിടുത്തെ വാഗ്ദാനം പുറപ്പാട് 23:25 അവിടുന്ന് അരുളി ചെയ്തു, നീ നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അപ്പോൾ ഞാൻ നിനക്ക് ദീർഘായുസ് നൽകും. ആയുസ് പൂർത്തിയാക്കി നീ ഭൂമി വിട്ടുപോകാൻ ദൈവം അനുവദിക്കും. പ്രിയപ്പെട്ട മക്കളെ, ഇപ്പോൾ നടക്കുന്ന പല മരണങ്ങളും ഇപ്പോൾ നടക്കേണ്ടതല്ല. ആയുസ് പൂർത്തിയാക്കി എത്തിച്ചേരുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഹിതമാണ്. അതിന് സാധിക്കാതെ നമ്മളുടെ ഇടയിൽ ആരെങ്കിലുമൊക്കെ മരണപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ ആഗ്രഹിച്ചിട്ടും ആയുസ് തികയ്ക്കാൻ പറ്റാത്ത വിധം ദൈവം നമുക്ക് നമ്മുടെ കുടുംബങ്ങളിൽ ചില കാര്യങ്ങളൊക്കെ അനുവദിക്കേണ്ടി വരുന്നെങ്കിൽ പ്രിയപ്പെട്ട മക്കളെ, ആരാധനയിലൂടെ അതെല്ലാം തിരികെ പിടിക്കാനുള്ള അവസരമാണിത്. നമ്മുടെ കുടുംബത്തിൻ്റെ മേൽ സ്വർഗത്തിൻ്റെ ഒരു സംരക്ഷണമുണ്ടാകണം. നമ്മുടെ കുഞ്ഞുങ്ങളുടെ വാഹനയാത്രകളുടെ മേൽ, നമ്മളുടെ ജീവിതയാത്രകളുടെ മേൽ സ്വർഗത്തിൻ്റെ ഒരു സംരക്ഷണമുണ്ടാകണം. കർത്താവിൻ്റെ സംരക്ഷണം ഒരു യാഥാർത്ഥ്യമാണ്. സക്കറിയ 2:5, ഞാൻ അതിനു ചുറ്റും അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കും, ഞാൻ അതിൻ്റെ മധ്യത്തിൽ അതിൻ്റെ മഹത്വമായിരിക്കും. ദൈവം വാഗ്ദാനം ചെയ്ത സംരക്ഷണം നേടിയെടുക്കണം. അതിനാണ് ഈ ആരാധന. ദീർഘായുസ് നൽകി ദൈവം നമ്മെ അനുഗ്രഹിക്കാൻ, പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ പദ്ധതി പൂർത്തിയാക്കി കടന്നു പോകാൻ, നമ്മുടെ ജീവിതത്തിൽ ദൈവം ഏൽപ്പിച്ച പദ്ധതികൾ പൂർത്തിയാക്കി മിഴിപൂട്ടാൻ ദൈവം തരുന്ന വാഗ്ദാനമാണിത്. ആരാധിക്കണം. അഞ്ചാമത്തെ പ്രോമിസ്, നിന്റെ ശത്രുക്കളെ ഞാൻ നിന്റെ മുൻപിൽ നിന്ന് നിഷ്കാസനം ചെയ്യും. നിന്റെ ശത്രുവിനെ ദൈവം നിർവീര്യമാക്കും. ക്രിസ്ത്യാനിക്കൊറ്റ ശത്രുവേ ഉള്ളൂ, മനുഷ്യനൊറ്റ ശത്രുവേ ഉള്ളൂ, അതാണ് പിശാച്. നാം പോരാടുന്നത് മാംസരക്തങ്ങളോടല്ല, മനുഷ്യരല്ല നമ്മുടെ ശത്രുക്കൾ. അറിവില്ലാത്തത് കൊണ്ട് നമുക്കെതിരെ ദ്രോഹം ചെയ്ത അനേകരുണ്ടാകും. പക്ഷേ ബൈബിളിൻ്റെ ഭാഷയിൽ, വചനത്തിൻ്റെ ഭാഷയിൽ മനുഷ്യനല്ല നമ്മുടെ ശത്രുക്കൾ. നമ്മുടെ ശത്രു പിശാചാണ്. നിന്റെ നാശമാഗ്രഹിച്ച് നിലയുറപ്പിക്കുന്ന നാരകീയ ശത്രുക്കളാണ്, അന്ധകാര ശക്തികളാണ്, പൈശാചിക കൂട്ടങ്ങളാണ്, ദുർഭൂതങ്ങളും ദുരാത്മാക്കളും അശുദ്ധാത്മാക്കളുമാണ്. നിന്റെ ജീവിതത്തെ വേട്ടയാടാൻ ഒരുമ്പെട്ടിരിക്കുന്ന അദൃശ്യ ശക്തികളുണ്ട്.
അവയെ നിന്റെ ഈ ആരാധനയിൽ ദൈവം നിന്റെ മുൻപിൽ നിന്ന് നിഷ്കാസനം ചെയ്യും, നിർമാർജനം ചെയ്യും. ഈ 5 വാഗ്ദാനങ്ങൾ ദൈവം പുറപ്പാടിൻ്റെ പുസ്തകം 23-ാം അധ്യായം 25-ാം തിരുവചനത്തിൽ പറയുന്നത് നീ നിന്റെ ദൈവമായി കർത്താവിനെ ആരാധിക്കുമ്പോൾ കിട്ടുന്ന പ്രോമിസുകളാണ്. അതിനാൽ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ഉദാസീനരായി നിൽക്കരുത്. നാവിൻ്റെ കെട്ടുകളഴിഞ്ഞ് കരങ്ങളടിച്ച് ഉച്ചത്തിൽ പാടി ദൈവത്തെ സ്തുതിക്കണം. സർവശക്തനായ ദൈവം സ്തുതി അർഹിക്കുന്നു, മഹത്വം അർഹിക്കുന്നു. എന്തിനാണ് ഇങ്ങനെ ഉച്ചത്തിൽ സ്തുതിക്കേണ്ടത്? നമുക്കറിയാം, ദൈവത്തെ ഉച്ചത്തിൽ പാടി സ്തുതിക്കുന്നത്, വിളിച്ചപേക്ഷിക്കുന്നത് ഇസ്രായേലിന് ദൈവം കൊടുത്തൊരു നിയമമാണ്. സൃഷ്ടാവ് എങ്ങനെ ആരാധിക്കപ്പെടണമെന്ന് തീരുമാനിക്കുന്നത് സൃഷ്ടിയല്ല, സൃഷ്ടാവാണ്. ദൈവമാണ് നിശ്ചയിക്കുന്നത് തൻ്റെ ആരാധന എങ്ങനെയായിരിക്കണമെന്ന്. ദൈവം കൂടെ കൂടെ സങ്കീർത്തനത്തിൽ പറഞ്ഞു, ഉച്ചത്തിൽ കരങ്ങൾ കൊട്ടി കിന്നരങ്ങളാലും വാദ്യഘോഷങ്ങളാലും ദൈവത്തെ സ്തുതിക്കുവിൻ, ദൈവത്തെ ആരാധിക്കുവിൻ. നിങ്ങൾ ആർപ്പ് വിളിക്കുന്നില്ലെങ്കിൽ ഈ കല്ലുകൾ ആർപ്പ് വിളിക്കുമെന്ന് ഈശോ. അതിനാൽ ദൈവം സ്തുതി അർഹിക്കുന്നു. ദൈവത്തിന് സ്തുതി ആവശ്യമുണ്ടായിട്ടല്ല, മറിച്ച് നാം സ്തുതിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ നമ്മിലേക്ക് വഴിഞ്ഞ് ഒഴുകുവാൻ ദൈവം ഇടവരുത്തും. അതിനാൽ പ്രിയപ്പെട്ട മക്കളെ, ഈ വാഗ്ദാനങ്ങളെല്ലാം നേടിയെടുക്കുവാനുള്ള അവകാശം കൂടിയാണ് ആരാധനയിൽ ദൈവം ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് ചേർന്ന് കരങ്ങളൊന്നുയർത്തി ഉച്ചത്തിൽ ഈശോയെ ഒന്ന് സ്തുതിക്കാം.